MT ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് സത്യത്തിൽ അത് പറഞ്ഞ് മനസ്സിലാക്കാൻ കഴിയില്ല. അങ്ങനെ മറ്റൊരാളെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇതുവരെ കണ്ടിട്ടില്ല എന്നുള്ളതാണ്. ഒരു ജീവിതത്തെ ഇത്രയും ഓതൻറ്റിക്കായിട്ട് ജീവിക്കാൻ കഴിയുക എന്ന് പറയുന്നത് വളരെ അപൂർവമായിട്ട് മാത്രം സാധിക്കുന്നത്. അങ്ങനെ സാധിക്കുമെന്ന് ഞാൻ മനസ്സിലാക്കിയത് പോലും MTയുമായിട്ട് പരിചയപ്പെട്ടതിന് ശേഷം. MTയെ പരിചയപ്പെടണം എന്നൊക്കെ ആഗ്രഹിച്ചിരുന്ന, കാണണം എന്നൊക്കെ ആഗ്രഹിച്ചിരുന്നൊരു ബാല്യകാലവും യൗവനകാലവും ഒക്കെ എനിക്കുണ്ട്. പക്ഷേ യാദൃശ്ചികമായിട്ട് MTയുമായിട്ട് പരിചയപ്പെടാനും ഒരുപക്ഷെ വളരെ അടുത്ത് ഇടപഴകാനും ഒരുപാട് നേരം സംസാരിക്കാനും നമ്മൾ രണ്ടുപേരും മാത്രമിരുന്ന ഒരു പകൽ മുഴുവൻ, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ പകൽ മുഴുവൻ ഇരുന്ന് അഭിമുഖ സംഭാഷണം പോലെ സംസാരിക്കാനൊക്കെ വലിയ ഭാഗ്യം കിട്ടിയ ഒരാളാണ് ഞാൻ. ജീവിതത്തിൽ നിന്ന് പലതും ഞാൻ പഠിച്ചിട്ടുണ്ട്. ആ ജീവിതം നമ്മളോട് പറയുന്നത് ഒരു വാക്ക് പോലും ഒരു നോക്ക് പോലും ആ ഉള്ളിൽ തട്ടാതെ അല്ലെങ്കിൽ അറിഞ്ഞ് അല്ലാതെ പറയുകയോ ചിന്തിക്കുകയോ ചെയ്യാത്തൊരു മനുഷ്യൻ ജീവിതത്തിലെ ഒരു തരത്തിലുള്ള പ്രേരണകളും അല്ലെങ്കിൽ നമ്മളെ സമ്മർദ്ദത്തിലും ഒന്നും വഴങ്ങാതെ എല്ലാറ്റിനെയും അറിഞ്ഞുകൊണ്ട് ജീവിക്കുക എന്ന് പറയുന്നത് അത് ഞാൻ അദ്ദേഹത്തിൽ നിന്നാണ് പഠിച്ചിട്ടുള്ളത്. അത്ഭുതകരമാണ്. അദ്ദേഹം എപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏകാഗിയായിരിക്കുക എന്ന് പറയുന്നത്, ഏകാഗിയായിരിക്കുന്നതിലൂടെ തൻ്റെ ജീവിതത്തിന് കുറേ കൂടി ഓതൻറ്റിക് ആക്കുക എന്ന് പറയുന്ന ഒരു തോന്നലാണ് അദ്ദേഹം. ആർക്കും ആരെങ്കിലും എന്തെങ്കിലും കാണിക്കാനോ അല്ലെങ്കിൽ അത് ഏതെങ്കിലും കാണിപ്പിക്കാനോ ഒന്നും തന്നെ അദ്ദേഹം ഒന്നും തന്നെ ജീവിതത്തിൽ എഴുതുകയോ ചെയ്യുകയോ ചെയ്തിട്ടില്ല. എഴുത്തിൽ പോലും അദ്ദേഹം കാണിച്ചിരിക്കുന്ന ആ പക്വത, എത്രയോ വർഷമായി അദ്ദേഹം ഒന്നും എഴുതുന്നില്ല. ഞാൻ പലപ്പോഴും ചോദിക്കാറുണ്ട്, വാസുവേട്ടൻ എന്തെങ്കിലും എഴുതിക്കൂടെയെന്ന്. അപ്പോൾ പലതും എഴുതാൻ മനസ്സിലുണ്ട്, പക്ഷേ എന്തുകൊണ്ടോ എഴുതാൻ കഴിയുന്നില്ല, ശാരീരികവും മാനസികവുമായി. അതൊരു പൂർണ്ണതയിൽ തൻ്റെ മനസ്സിലേക്ക് വരുന്നില്ല, അത് പൂർണ്ണമായ മാത്രമേ എഴുതാൻ കഴിയുള്ളൂ എന്ന് പറയുന്ന ആ നിഷ്ഠയുണ്ടല്ലോ, എഴുത്തിനോടും ജീവിതത്തോടും കാണിക്കുന്ന ആ ഒരു ആത്മാർത്ഥത, ആ സത്യസന്ധത, അതാണ് അതിനെ ആധികാരികമാക്കുന്നത്. അപ്പോൾ താനൊരു എഴുത്തുകാരനാണെന്ന് ഒരിക്കലും അവകാശപ്പെടാൻ പോലും അദ്ദേഹം തയ്യാറല്ല എന്നുള്ളതാണ്. മാത്രമല്ല, വികാരങ്ങളെന്ന് പറയുന്നത് സൂക്ഷ്മമായി മനസ്സിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന വികാരങ്ങൾ മാത്രമാണ് MT എപ്പോഴും കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എഴുത്തിൽ അദ്ദേഹം എന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹം ഒരു എഴുത്ത് എഴുതിയിട്ടുണ്ട്. നമ്മുടെ വെസ്റ്റേൺ സാഹിത്യത്തിലൊക്കെ അസ്തിത്വവാദമൊക്കെ വന്നപ്പോൾ MTയോട് അതിനെക്കുറിച്ചൊക്കെ MT സംസാരിക്കുമ്പോൾ MT പറയുന്നത്, അവരെന്തിന് ജീവിക്കണമെന്ന ചോദ്യമാണ് അവർ ചോദിക്കുന്നത്, നമ്മളിപ്പോഴും എങ്ങനെ ജീവിക്കണം എന്ന് പറയുന്ന ചോദ്യത്തെ നേരിട്ട് കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ്. അപ്പോൾ ആ അർത്ഥത്തിൽ ജീവിതത്തെ അതിൻ്റെ പൂർണ്ണ അർത്ഥത്തിൽ മനസ്സിലാക്കാനും അല്ലാതെ ഏതെങ്കിലും ഒരു എവിടെയോ എന്തൊക്കെയോ നടക്കുന്നു അത് ഞാനും ഏറ്റെടുക്കേണ്ടതാണെന്നുള്ള തോന്നൽ MTക്കേ ഇല്ല. അപ്പോൾ വളരെ വളരെ നിസ്വാർത്ഥമായി എഴുത്തും സാഹിത്യവും ആണ്. സാഹിത്യം എന്ന് പറയുന്നത് ജീവിതത്തിനെ ഏതെല്ലാമോ തരത്തിൽ ബാധിക്കുന്ന ഒരു ശക്തിയാണ് എന്ന് അദ്ദേഹം വിശ്വസിച്ചു. മതം, കല എന്നൊക്കെ പറയുന്നത് പോലെ നമ്മുടെ ജീവിതത്തെ പല രീതിയിൽ ബാധിക്കുകയും നമ്മളെ സ്വാധീനിക്കുകയും ചെയ്യുന്ന എന്തോ ഒന്നാണ് സാഹിത്യമെന്ന് മനസ്സിലാക്കുകയും അങ്ങനെ അതിൻ്റെ ഉപാസകനായിട്ട് വായിക്കുന്ന, ഒരുപക്ഷെ എഴുതുന്നതിനേക്കാൾ കൂടുതൽ MT വായിക്കുന്നതിൽ സന്തോഷം കണ്ടെത്തുന്നത് ഞാൻ മനസ്സിലാക്കുന്നത്. അതിൻ്റെ ആ ഒരു വായനക്കാരൻ എന്നുള്ള രീതിയിലാണ് ഞാനും MT തമ്മിൽ അടുക്കാനിടയായത്. അദ്ദേഹം അദ്ദേഹം ഉണ്ടാക്കുന്ന ശൂന്യത എന്ന് പറയുന്നത് അത് അങ്ങനെ തന്നെ നിലനിൽക്കുകയുള്ളൂ. അത് അദ്ദേഹത്തിൻ്റെ ചരിത്രം, അദ്ദേഹത്തിൻ്റെ ജീവിതം, അദ്ദേഹത്തിൻ്റെ എഴുത്തുകൾ, അതിലൂടെ നമ്മൾ MTയെ വീണ്ടും വീണ്ടും കണ്ടെടുക്കാൻ മാത്രമേ കഴിയുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നത്. മലയാളത്തെ സംബന്ധിച്ചിടത്തോളം, ഇന്ത്യൻ സാഹിത്യത്തെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ അധ്യായമാണ് ഇതിലൂടെ അടയുന്നത്.